എല്ലാ മലയാളികളെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായാണ് നിമിഷപ്രിയയും പ്രവാസ ജീവിതത്തിലേക്ക് കടന്നത്. എന്നാൽ ഒരു സിനിമാ കഥ പോലെയാണ് ആ ജീവിതം അമ്പേ തകർന്നടിഞ്ഞതും. മലയാളി നേഴ്സ് നിമിഷപ്രിയയും കുടുംബവും യമനിലേക്ക് വിമാനം കയറുമ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് പിന്നെ ആ ജീവിതത്തിൽ നടന്നതെല്ലാം. എല്ലാ പ്രാർത്ഥനകളും വിഫലമാക്കി നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം പതിനാറിന് തന്നെ നടപ്പാക്കുമെന്ന വിധി വന്നതോടെ മലയാളി സമൂഹം ഒന്നാകെ കടുത്ത നിരാശയിലാണ്. കാരണം ആ ജീവിതം തിരികെ പിടിക്കാൻ സാധ്യമായതെല്ലാം നാം ചെയ്തു. കക്ഷിഭേദമന്യേ എല്ലാ രാഷ്ട്രീയ നേതാക്കളും നിമിഷപ്രിയയുടെ മോചനത്തിനായി കൈകോർത്തു. എൻ ജി ഒകൾ കോടികൾ പിരിച്ചെടുത്തു. എന്നാൽ ഒരു രാജ്യത്തിന്റെ മുഴുവൻ ശ്രമങ്ങളും വിഫലമാക്കിക്കൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനുള്ള തീയതി വന്നിരിക്കുകയാണ്. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയെ ഈ മാസം പതിനാറിന് വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നാണ് അധികൃതർ കുടുംബത്തെ ഔദ്യോഗികമായി അറിയിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചിരിക്കുന്നു. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ അവസാന നിമിഷത്തിലും തിരക്കിട്ട ചർച്ചകളും കൂടിക്കാഴ്ചകളുമെല്ലാം നിമിഷപ്രിയയുടെ മോചനത്തിനായി നടക്കുന്നുമുണ്ട്. ചാണ്ടിയുമ്മൻ ഇന്ന് വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഗവർണറെ കണ്ടിരുന്നു. എന്നാൽ മരണപ്പെട്ട തലാലിന്റെ കുടുംബം ക്ഷമിക്കുക എന്നത് മാത്രമാണ് സാധ്യമായ ഏക പോംവഴി എന്നതാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. നിലവിൽ വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് ജയിലിൽ എത്തിയിട്ടുള്ളതായി നിമിഷപ്രിയയും യമനിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തിന് ഒരു മില്യൺ ഡോളർ, അതായത് ഏകദേശം എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ദയാധനമായി നൽകാമെന്ന് അറിയിച്ചിരുന്നു. ഇനി കുടുംബവുമായുള്ള ചർച്ചയിൽ പണം വാങ്ങി അവർ മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയൂ. നിമിഷപ്രിയയുടെ ജീവിതത്തെ തലകീഴ്മറിച്ച യമൻ പൗരൻ തലാൽ അബ്ദുൾ മെഹദിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്തായിരുന്നു? നിമിഷപ്രിയ നേരിട്ട അധികമാരും പറയാത്ത ആ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ആ ജീവിതം അനുഭവിച്ച ദുരിതങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് പരിശോധിക്കാം. പാലക്കാട് കൊല്ലങ്കോട് തേക്കിഞ്ചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശി ടോമിയെ കല്യാണം കഴിച്ച ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയയും ടോമിയും കുഞ്ഞും ചേർന്ന് യമനിലേക്ക് പോയത്. നാട്ടിൽ നഴ്സായിരുന്ന നിമിഷപ്രിയ അവിടെയും അതേ ജോലി തന്നെ ചെയ്തു പോന്നു. ടോമി ഒരു സ്വകാര്യ കമ്പനിയിലും ജോലി നേടി. അതിനിടെയാണ് ഇവർ തലാൽ അബ്ദുൾ മെഹദി എന്ന യമൻ പൗരനെ പരിചയപ്പെടുന്നതും കച്ചവട പങ്കാളിത്തത്തിൽ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നതും. യമൻ പോലൊരു നാട്ടിൽ ആ നാട്ടിലെ തന്നെ അല്ലെങ്കിൽ ആ രാജ്യത്തിലെ തന്നെ ഒരു പൗരനായ ഒരാളുടെ സഹായമില്ലാതെ ക്ലിനിക്കുകൾ പോലുള്ള സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമായ ഒരു കാര്യമാണ്. അതിനാൽ തന്നെയാണ് ഇവർ തലാലിൻ്റെ സഹായം തേടിയതും.
ബിസിനസ് ആരംഭിക്കുന്നതിനായി നിമിഷപ്രിയയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തലാലിനെ വിശ്വസിച്ചേൽപ്പിച്ചു. എന്നാൽ ക്ലിനിക്ക് തുടങ്ങാൻ ഈ പണം മതിയാവാതെ വന്നതോടെ കൂടുതൽ പണം കണ്ടെത്തുന്നതിനും ഇരുവരും കുഞ്ഞിനെയും കൊണ്ട് നാട്ടിലേക്ക് തിരികെ പോന്നു. അവരോടൊപ്പം തലാലും നാട്ടിലേക്ക് യാത്ര തിരിച്ചു. നിമിഷപ്രിയയും ഭർത്താവുമൊത്തും തലാൽ നല്ല സൗഹൃദത്തിലായി. അവരൊന്നിച്ച് ചിത്രങ്ങളെടുത്തു, യാത്രകൾ നടത്തി. പിന്നീട് നിമിഷപ്രിയയാണ് ആദ്യം തലാലിനൊപ്പം തിരികെ യമനിലേക്ക് പോയത്. ബിസിനസ്സിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനാകുമെന്നും തലാൽ ഒരിക്കലും ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷപ്രിയ ആദ്യം പോയെങ്കിലും കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തിരികെ പോകാനായിരുന്നു ടോമിയും ഉദ്ദേശിച്ചത്. എന്നാൽ സൗദി യമൻ യുദ്ധത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ വളരെ മാന്യമായി പെരുമാറിയിരുന്ന തലാലിന്റെ സ്വഭാവം പതിയെ പതിയെ മാറാൻ തുടങ്ങി. ക്ലിനിക്ക് തുടങ്ങിയതിനു ശേഷം നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്ന് തലാൽ എല്ലാവരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കാണിച്ച് ആളുകളെ ഈ കള്ളം വിശ്വസിപ്പിക്കുന്നതിലും അയാൾ വിജയിച്ചു. പിന്നീട് ഭീഷണിപ്പെടുത്തി, അതായത് തോക്ക് ചൂണ്ടിയടക്കം നിമിഷപ്രിയയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് നിമിഷപ്രിയ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിർബന്ധിച്ച് നിമിഷപ്രിയയെ മതാചാരപ്രകാരം വിവാഹം നടത്തുകയും ചെയ്തു. പങ്കാളിത്തത്തിൽ തുടങ്ങിയ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവനായും തലാൽ സ്വന്തമാക്കാൻ തുടങ്ങി. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് തട്ടിയെടുക്കുകയും അവരുടെ പക്കലുണ്ടായിരുന്ന സ്വർണം വിൽക്കുകയും അവരെ തടവിലാക്കുന്ന ഒരു ഘട്ടം വരെയും കാര്യങ്ങളെത്തി. സഹിക്കാൻ വയ്യെന്ന ഒരു നിമിഷത്തിൽ നിമിഷപ്രിയ അധികൃതർക്കും കോടതിക്കും പരാതി നൽകി. എന്നാൽ തലാൽ നിർമ്മിച്ച വ്യാജരേഖകൾക്കും തെളിവുകൾക്കും കോടതിയെയും കബളിപ്പിക്കാൻ സാധിച്ചു. തലാലിന്റെ ഭാര്യ തന്നെയാണ് നിമിഷപ്രിയയെന്ന് കോടതിയും വിധിച്ചു. ഇതോടെ തലാൽ ശാരീരിക ഉപദ്രവങ്ങൾ ആരംഭിച്ചു. അതായത് മുൻപുള്ളതിനെക്കാട്ടി വളരെ ക്രൂരമായ രീതിയിൽ നിമിഷപ്രിയയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ തലാൽ, ആ ഒരു പീഡനം തലാൽ തുടർന്നു പൊക്കോണ്ടേയിരുന്നു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷപ്രിയ വ്യക്തമാക്കിയിട്ടുള്ളത്. മാനസിക ശാരീരിക പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ വന്നതോടെ ഇതിൽ നിന്ന് രക്ഷ നേടാൻ തലാലിനെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിലേക്ക് വിടാതെ പീഡിപ്പിച്ചു. ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വാദങ്ങളായിരുന്നു നിമിഷപ്രിയയ്ക്കുണ്ടായിരുന്നത്. നിമിഷപ്രിയയെ കൂടാതെ ഇവരുടെ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന ഹനാൻ എന്ന യമനി യുവതിയെയും തലാൽ നിരന്തരം മർദ്ദിച്ചിരുന്നു. തലാലിന്റെ ഈ ഉപദ്രവം അസഹനീയമായപ്പോൾ നിമിഷപ്രിയ ഹനാനൊപ്പം ചേർന്ന് മരുന്ന് കുത്തിവെച്ച് മയക്കി ഇയാളെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തുടർന്ന് മൃതദേഹം മറവ് ചെയ്യാൻ കഴിയാതെ വന്നതോടെ കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വന്നു. ഇതോടെ പ്രദേശവാസികൾ വിവരം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം ലോകമറിഞ്ഞത്.
പിന്നീട് നടന്ന കേസ് അന്വേഷണത്തിൽ നിമിഷപ്രിയയും ഹനാനും ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ അറബിയിൽ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ തന്നെ കൊണ്ട് നിർബന്ധിച്ച് ഒപ്പുവെപ്പിച്ചുവെന്നും നിമിഷപ്രിയ പറയുന്നുണ്ടായിരുന്നു. കോടതിയിൽ ദ്വിഭാഷിയുടെ സേവനം പോലും നിമിഷപ്രിയയ്ക്ക് ലഭിച്ചില്ല. അതായത് തനിക്ക് അറബി അറിയില്ലെന്നും അതുകൊണ്ട് അതിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് തന്നെ പറഞ്ഞ് ബോധിപ്പിക്കുക പോലും കോടതിയോ അല്ലെങ്കിൽ മറ്റധികൃതരോ ചെയ്തിട്ടില്ല എന്നും നിമിഷപ്രിയ പറയുന്നു. സംഭവത്തിന് കൂട്ടുനിന്ന ഹനാനും കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു. എന്നാൽ മരിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചതെന്ന നിമിഷപ്രിയയുടെ വാദത്തെ കോടതി ചെവിക്കൊണ്ടില്ല. അപ്പീൽ പോയെങ്കിലും അപ്പീൽ കോടതിയും വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. ശിക്ഷ ഇളവ് ചെയ്ത് തരണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴി യമന് നിവേദനം നൽകിയിരുന്നെങ്കിലും ഇതും പരിഗണനയിലെടുത്തില്ല. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനായിലാണ് നിമിഷപ്രിയ കഴിയുന്നത്. ഹൂതികളുമായി ബന്ധമുള്ള ഇറാൻ സർക്കാരുമായി ചർച്ച നടത്തി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നീക്കങ്ങൾ അത്ര വിജയമായിരുന്നില്ല. യമനുമായി ഇക്കാര്യത്തിൽ ചർച്ച നടക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് ഇന്ത്യ അറിയിച്ചെങ്കിലും ചർച്ചയിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലായിരുന്നു നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി സനായിലെത്തുകയും പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നിമിഷപ്രിയയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതും. സ്വാധീനമുള്ള വ്യക്തികളെ ഉപയോഗിച്ച് ഗോത്ര തലവന്മാരുമായി ചർച്ച നടത്താനാണ് സാമുവൽ ജെറോം എന്ന മനുഷ്യാവകാശ പ്രവർത്തകനോടൊപ്പം പ്രേമകുമാരി സനായിലേക്ക് എത്തിയതെങ്കിലും ഈ ചർച്ചകളും കാര്യമായി മുന്നോട്ട് പോയിരുന്നില്ല. അതേസമയം നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഭർത്താവ് ടോമി തോമസ് ഇപ്പോഴും. ഗവർണറെ ഉൾപ്പെടെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചു. സാധ്യമായതെല്ലാം ചെയ്യാമെന്ന് ഗവർണർ ഉറപ്പു നൽകിയതായി ടോമി പറയുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിൽ നന്നായി ഇടപെടുന്നുണ്ടെന്നും ടോമി തോമസ് അഭിപ്രായപ്പെട്ടു. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. നിമിഷപ്രിയയുമായി ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഗവർണർ എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഇടപെടുന്നുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഭർത്താവ് എന്നത് ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ബ്ലഡ് മണി യമൻ പൗരന്റെ കുടുംബം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ആവശ്യപ്പെട്ടാൽ നൽകാൻ തയ്യാറാണെന്നും ടോമി പ്രതികരിച്ചു. അതേസമയം യമനും ഇന്ത്യയും തമ്മിൽ നയതന്ത്ര ബന്ധമില്ലാത്തതാണ് മോചനം വൈകാൻ കാരണമെന്നും ടോമി പ്രതികരിക്കുന്നുണ്ട്. അതേസമയം യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയുടെ വിവരങ്ങൾ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിക്ക് കൈമാറിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹർജിക്കാരുടെ അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് അറ്റോർണി ജനറലിനെ വിവരങ്ങൾ ധരിപ്പിച്ചത്.
കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ സ്വീകരിച്ച നടപടികൾ എ ജിയുടെ ഓഫീസ് ആരാഞ്ഞുവെന്നാണ് വിവരം. കേസ് തിങ്കളാഴ്ച സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. നിമിഷപ്രിയയുടെ മോചനത്തിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ തേടി വിദേശകാര്യ മന്ത്രാലയത്തെ എതിർകക്ഷിയാക്കി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചത്. വധശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്നും ഇതിന് അടിയന്തരമായി ഇടപെടൽ ഉണ്ടാകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. മറുവശത്ത് ദിയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമും അറിയിക്കുന്നു. പത്ത് ലക്ഷം ഡോളർ നൽകാമെന്നാണ് യമൻ പൗരന്റെ കുടുംബത്തെ അറിയിച്ചത്. ഇത്തരമൊരു വാഗ്ദാനം നേരത്തെയും കുടുംബത്തിന് നൽകിയിരുന്നു. പക്ഷേ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹദിയുടെ കുടുംബത്തിലെ ചില അംഗങ്ങൾക്ക് മാപ്പ് നൽകുന്നതിനോട് വിയോജിപ്പുണ്ടെന്നാണ് സൂചന. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ ഇനി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകൂ. News desk, Focus News T V.